നമസ്കാരം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രവാസി യാത്രക്കാരെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് സ്വർണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. തങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമായി സമ്പാദിച്ച സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നിയമങ്ങൾ പലപ്പോഴും വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം ഈ നിയമം ഉണ്ടാക്കിയ കാലത്തെ സ്വർണ്ണവിലയും ഇപ്പോഴത്തെ സ്വർണ്ണവിലയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് പല യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം നിയമങ്ങൾ കാരണം പലപ്പോഴും വിമാനത്താവളങ്ങളിൽ തർക്കങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും ഒക്കെ കാരണമാകുന്നു. സ്വർണം കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഓരോ പ്രവാസിയും ശ്രദ്ധിക്കണം, നിലവിലെ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെയൊക്കെ കുറിച്ച് പ്രവാസികൾക്ക് പലപ്പോഴും കൃത്യമായ അറിവില്ല. പ്രവാസികളുടെ സമ്പാദ്യത്തിന്റെ നല്ലൊരു ഭാഗവും സ്വർണമാണ്. നിക്ഷേപം എന്ന നിലയിലും ആഭരണങ്ങൾ എന്ന നിലയിലും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. നിയമങ്ങളിൽ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് ഒരു വർഷത്തിലധികം വിദേശത്ത് താമസിച്ച ശേഷം ഒരു നിശ്ചിത അളവ് സ്വർണ്ണാഭരണങ്ങൾ ഡ്യൂട്ടി ഇല്ലാതെ കൊണ്ടുവരാൻ അനുവാദമുണ്ട്. എന്നാൽ ഈ നിയമം ഉണ്ടാക്കിയ കാലത്തേക്കാൾ ഉയർന്ന വിലയാണ് ഇന്ന് സ്വർണത്തിനുള്ളത്. ഇത് പല യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുകൾ വരുത്തി വെക്കുന്നുണ്ട്. നിയമപ്രകാരം ഒരു പുരുഷനാണെങ്കിൽ 50,000 രൂപ വിലമതിക്കുന്ന 20 ഗ്രാം വരെയും ഒരു സ്ത്രീക്ക് 1 ലക്ഷം രൂപ വിലമതിക്കുന്ന 40 ഗ്രാം വരെയും സ്വർണ്ണാഭരണങ്ങൾ ഡ്യൂട്ടി രഹിതമായി കൊണ്ടുവരാം. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ സ്വർണത്തിന്റെ വില വളരെ കുറവായിരുന്നു. അതായത് അന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏകദേശം 2500 രൂപയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. അന്ന് 2500 രൂപ കൊടുത്തടത്ത് ഇന്ന് 7180 രൂപ കൊടുക്കണം. ഇത് കാരണം പഴയ വില അനുസരിച്ചുള്ള ഭാരം ഇപ്പോഴത്തെ വിലയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. 50,000 രൂപയ്ക്ക് 7 ഗ്രാമിൽ താഴെയും 1 ലക്ഷം രൂപയ്ക്ക് 14 ഗ്രാമിൽ താഴെയും സ്വർണം കൊണ്ടുവരാൻ മാത്രമേ ഓരോ പ്രവാസിക്കും സാധിക്കൂ. ഇത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി വിമാനത്താവളങ്ങളിൽ സ്ഥിരമായ തർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. സാധാരണക്കാരായ പ്രവാസികളുടെ വലിയൊരു വരുമാന മാർഗം കൂടിയാണ് സ്വർണം. പ്രവാസികൾ ആവശ്യപ്പെടുന്നത് പുതിയൊരു നിയമമല്ല, മറിച്ച് നിയമത്തിൽ കാലോചിതമായ ഭേദഗതികൾ വരുത്തണം എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണം. പ്രവാസിയെ സംബന്ധിച്ച് സ്വർണം സുരക്ഷിതമായൊരു നിക്ഷേപം കൂടിയാണ്. സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന കുതിച്ചുചാട്ടം പ്രവാസി സമൂഹത്തിന് വലിയൊരു പ്രതിസന്ധിയാണ് സമ്മാനിക്കുന്നത്. വർഷങ്ങളോളം വിദേശത്ത് കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കാലാഹരണപ്പെട്ട നിയമങ്ങൾ തടസ്സമാകുന്നത് അങ്ങേയറ്റം നിരാശാജനകമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങൾ അവരെ നേരിട്ട് ബാധിക്കുന്ന ഒന്നുകൂടിയാണ്. സ്വർണ്ണവിലയിലുണ്ടായ ഈ കുതിച്ചുചാട്ടമാണ് നിലവിലെ നിയമങ്ങളെ അപ്രസക്തമാക്കിയത്. ഈ നിയമത്തിന്റെ പ്രധാന പ്രശ്നം മൂല്യത്തെ മാത്രം ആശ്രയിക്കുന്നതാണ്. അതിനാൽ വിലപരിധി ഒഴിവാക്കി ഭാരം മാത്രം മാനദണ്ഡമാക്കണമെന്നതാണ് പ്രവാസികളുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അടക്കമുള്ള സംഘടനകൾ കേന്ദ്ര ധനകാര്യ മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധിക്ക് എത്രയും പെട്ടെന്നൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. സ്വർണ്ണവില അനുദിനം മാറിക്കൊണ്ടിരിക്കുമ്പോൾ കാലാഹരണപ്പെട്ട നിയമങ്ങൾ പ്രവാസികളെ കുഴപ്പത്തിലാക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. സ്വർണത്തിലെ മൂല്യത്തിലുണ്ടായ മാറ്റങ്ങൾ കണക്കിലെടുത്ത് യാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ അധികൃതർ എത്രയും വേഗം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.